വാരണാസി ഗ്യാൻവാപി മസ്ജിദിൽ നിന്നും ക്ഷേത്ര വിഗ്രഹങ്ങൾ കണ്ടെത്തിയത് സമ്മതിച്ച് മസ്ജിദ് അധികൃതർ. മസ്ജിദ് കസ്റ്റോഡിയൻ അഞ്ജുമാൻ ഇന്തിസാമിയ മസാജിദ് ആണ് ക്ഷേത്ര വിഗ്രഹങ്ങളുടെ അവശിഷ്ടം കണ്ടെത്തിയെന്ന് സമ്മതിച്ചത്. എന്നാൽ ഇതിന് നൽകിയ വിശദീകരണം ഇങ്ങനെ: മസ്ജിദിന്റെ കോമ്പൗണ്ടിൽ തകർന്നു കിടക്കുന്ന കുറെ അവശിഷ്ടങ്ങൾ അടങ്ങിയ ഭാഗമുണ്ട്. ഈ കൂമ്പാരത്തിൽ നിന്നാണ് വിഗ്രഹങ്ങൾ കിട്ടിയത്. ഇതിന് സമീപം പണ്ട് പണ്ട് ഒരു ക്ഷേത്ര വിഗ്രഹങ്ങൾ വിൽപ്പന നടത്തുന്ന ഒരു ശില്പി ഉണ്ടായിരുന്നു. ഈ ശില്പി ഇവിടെ ഒരു ടെന്റ് കെട്ടി അതിനുള്ളിൽ ഇരുന്നായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത് അത്രേ. ഈ ശില്പി മസ്ജിദ് കോമ്പൗണ്ടിൽ ഉപേക്ഷിച്ചു പോയതാകാൻ ഇപ്പോൾ പുരാവസ്തു അധികാരികൾ കണ്ടെത്തിയ ക്ഷേത്ര വിഗ്രഹങ്ങൾ സാധ്യതയുണ്ട് എന്നും ഗ്യാൻവാപി മസ്ജിദ് കസ്റ്റോഡിയൻ അഞ്ജുമാൻ ഇന്തിസാമിയ മസാജിദ് പറയുന്നു. എന്നാൽ ഇത് പുതിയ വാദമാണെന്നും മസ്ജിദ് അധികാരികൾ പുതിയ വാദം നിരത്തുന്നുവെന്നും ഹിന്ദുപക്ഷത്തിന്റെ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ പറഞ്ഞു. ഈ വാദത്തിന് അടിസ്ഥാനമായ തെളിവില്ല, മാത്രമല്ല പുതിയ വാദമാണ്, ഇക്കാലം അത്രയും ഇങ്ങനെ ഒരു കാര്യം മുസ്ലിം പക്ഷം പറഞ്ഞിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടി. ഗ്യാൻവാപിയെക്കുറിച്ചുള്ള എ എസ് ഐയുടെ ശാസ്ത്രീയ സർവേ റിപ്പോർട്ടിൽ ഓരോ വിഗ്രഹത്തിന്റെയും പ്രായം, യുഗം, വ്യാസം, കോമ്പൗണ്ടിനുള്ളിലെ അവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെടുത്ത പുരാവസ്തുക്കൾ എന്നിവയുടെ പ്രസക്തമായ എല്ലാ വിശദാംശങ്ങളും വ്യക്തമാക്കുന്നുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ ഗ്യാൻവാപി മസ്ജിദ് നിർമ്മിക്കുന്നതിന് മുൻപ് അവിടെ ഒരു ഹിന്ദു ആരാധനാലയം നിലനിന്നിരുന്നു എന്ന് പറയുന്ന എ എസ് ഐയുടെ റിപ്പോർട്ടിന്റെ ഓരോ പകർപ്പും ഇരുപക്ഷത്തിനും നൽകിയതിന് ഒരു ദിവസത്തിന് ശേഷമാണ് തർക്കമുണ്ടായത്. പുരാവസ്തു വകുപ്പിന്റെ കണ്ടെത്തൽ വളരെ കൃത്യവുമാണ്. പുരാവസ്തു വകുപ്പ് പരിശോധകരിൽ മുസ്ലിം ഉദ്യോഗസ്ഥർ അടക്കമുണ്ടായിരുന്നു. കാരണം പിന്നീട് മതപരമായ പക്ഷപാതിത്വം റിപ്പോർട്ടിലും കണ്ടെത്തലിലും ഉണ്ടാകാതിരിക്കാൻ കൂടിയാണ് എല്ലാ മതക്കാരും ചേർന്ന ഒരു ടീമിനെ നിശ്ചയിച്ചത്. എന്നിട്ടും കണ്ടെത്തലുകൾ ഐക്യകണ്ഠേന ആയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എ എസ് ഐയുടെ റിപ്പോർട്ട് പഠിക്കാൻ നിയമവിദഗ്ധരെ ഉൾപ്പെടുത്തുമെന്ന് മുസ്ലിം പക്ഷം അറിയിച്ചു. മുൻപ് നിലവിലുണ്ടായിരുന്ന ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഹിന്ദുപക്ഷത്തിന്റെ അവകാശവാദം പുതിയ കണ്ടെത്തലുകളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്ന് മുസ്ലിം പക്ഷം അഭിഭാഷകൻ അഖ്ലാഖ് അഹമ്മദ് പറഞ്ഞു. ഞങ്ങൾ വിശദാംശങ്ങളിലൂടെ കടന്നുപോയിട്ടില്ല. എന്നാൽ സർവേക്കിടെ അവശിഷ്ടങ്ങളിൽ നിന്ന് വിഗ്രഹങ്ങൾ വീണ്ടെടുത്തതുമായി ബന്ധപ്പെട്ട് വാദികളുടെ അവകാശവാദത്തിൽ പുതുതായി ഒന്നുമില്ല. ഇത് കാലങ്ങളായി ഹിന്ദുക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. റിപ്പോർട്ട് പഠിച്ച ശേഷം ഞങ്ങൾ നിർദ്ദിഷ്ട അഭിപ്രായങ്ങൾ നൽകും. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ കോടതി കമ്മീഷണറുടെ സർവേയിൽ പരാമർശിച്ചതിന് സമാനമാണ് ക്ലെയിമുകൾ. കടകൾ വാടകയ്ക്കെടുത്ത അഞ്ചോ ആറോ ശില്പികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇരുമ്പ് ഗ്രില്ലുകൾ കൊണ്ട് മൂടുന്നതുവരെ പള്ളിയുടെ തെക്ക് ഭാഗത്ത് കേടായ വിഗ്രഹങ്ങളും മാലിന്യങ്ങളും വലിച്ചെറിയാനുള്ള ശക്തമായ സാധ്യത ഉണ്ട് എന്ന് അഹമ്മദ് പറഞ്ഞു. സർവേക്കിടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുമ്പോൾ അതേ വിഗ്രഹങ്ങൾ വീണ്ടെടുക്കാൻ സാധ്യതയുണ്ട്. ശൃംഗാർ ഗൗരി കേസിൽ വാദം കേൾക്കുന്നതിനിടെ കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിയൊന്നിന് വാരണാസി ജില്ലാ ജഡ്ജി അജയ് കൃഷ്ണ വിശ്വേശയാണ് ശാസ്ത്രീയ സർവേ നടത്താൻ ഉത്തരവിട്ടത്. ഗ്യാൻവാപി കോംപ്ലക്സിനുള്ളിൽ ശൃംഗാർ ഗൗരിയെയും മറ്റ് ഹിന്ദു ദേവതകളെയും തടസ്സമില്ലാതെ ആരാധിക്കുന്നതിനുള്ള അവകാശം ആവശ്യപ്പെട്ടാണ് കേസിലെ അഞ്ച് സ്ത്രീകൾ കോടതിയെ സമീപിക്കുന്നത്. ഈ അഞ്ച് സ്ത്രീകളാണ് കോടതിയിലെ വാദികൾ. കേസിൽ ഇപ്പോൾ മുസ്ലിം വിഭാഗത്തിന് കനത്ത തിരിച്ചടിയാണ് ഉണ്ടായത്. മുസ്ലിം വിഭാഗം ഒരു പാനൽ ശനിയാഴ്ച എ എസ് ഐ റിപ്പോർട്ട് സമഗ്രമായി പരിശോധിക്കുമെന്നും അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടുള്ള വഴി തീരുമാനിക്കുന്നതിന് മുൻപ് കൂടുതൽ നിയമോപദേശം തേടുമെന്നും പറഞ്ഞിരിക്കുകയാണ്. News desk Karma News.